ഞാൻ ചോദ്യം ചോദിക്കട്ടെ ഹജ്ജിന്റെ സുന്നത്ത് ഫർ റുക്ക് ഷർത്ത് എന്നൊക്കെ പറഞ്ഞു മദീനയിൽ പോകൽ ഹജ്ജിന്റെ എന്താണ് ആർക്ക് പറയാൻ കഴിയും ഏയ് മദീനയിൽ പോവുക അത് ഹജ്ജിന്റെ എന്താ സുന്നത്തല്ലേ അല്ലേ എന്തെങ്കിലും ഒന്ന് പറയുങ്ങളെ അല്ല അല്ലേ ഒന്നുമില്ലേ മദീനയിൽ പോക്ക ഒന്നുമല്ലേ ഹജ്ജിന്റെ ഒന്നുമല്ലാന്നോ ആ എന്നാ അതേ ശരി എന്നാണ് കേക്കണോങ്ങാനും ഹജ്ജിനും പോയിട്ട് മദീന പോയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഞാൻ അജ്ജ് ശരിയാകാന്ന് ചോദിക്കൂ അപ്പൊ ഹജ്ജിന്റെ റുക്കിന് വാജിബ് ഷർത്ത് സുന്നത്ത് ഇതുമായി യാതൊരു ബന്ധവുമില്ല മദീന എന്ന് പറഞ്ഞ പറഞ്ഞാ ഭാഗത്തു കൂടെ പോകരുത് എന്നതിനല്ല ഞാൻ പറയുന്നത് മനസ്സിലായോ മിക്കവാറും ആളുകൾക്ക് എന്നിട്ട് മരിച്ചാൽ മതി ഹജ്ജ് കഴിഞ്ഞിട്ട് ആദ്യം ഏതാണ് ശരീഫ് കാണണം ഓ ജനങ്ങളെ എന്നിങ്ങനെ അടുക്കൽ ഹജ്ജും ഇല്ലെന്ന് മാത്രം

ും അത് പുണ്യകർമ്മമാണ് അത് വളരെ പുണ്യമുള്ള വിഷയമാണ് അതിങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ് അവിടെ നോക്കാൻ നോക്കലല്ല അത്

േക്കാളും ബഹുമാനമുള്ളത് അഹുവിന്റെ റസൂലിന്റെ ശരീരം തൊട്ടുകിടക്കുന്ന ഭൂമിക്കാണ് അത്ര ബഹുമാനമുള്ള ഒരു സ്ഥലം ലോകത്ത് വേറെയില്ല

ാല ആരെങ്കിലും റസൂലുള്ളാനോട് ആനോട് ചഫായത്ത് തേടാൻ സന്നദ്ധരല്ലാത്തവരുണ്ടെങ്കിൽ െ സന്ദർശിക്കാൻ തയ്യാറില്ലാത്തവരുണ്ടെങ്കിൽ അവിടുത്തെ ഞങ്ങൾക്ക് നീ തടയരുതേ പറഞ്ഞുകൊണ്ട് പറയണു ഞാനിപ്പറഞ്ഞതിനെതിരായി വിശ്വസിക്കുന്നവല്ലവരുണ്ടെങ്കിൽ അവനാണ് പടച്ചവന്റെ റഹമത്ത് തടയപ്പെട്ടവൻ പറയൂല ഇടയാളാക്കൂല എന്ന് പറയുന്നവനാണ് അള്ളാന്റെ റഹമത്ത് തടയപ്പെട്ടവൻ എടോ ഞാൻ വെറുതെ

ും അവനെത്തിക്കുമെന്ന് അല്ല പറഞ്ഞില്ല എന്റെ നബിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞാൽ ഞാൻ കൊടുക്കൂന്ന് അല്ല പറഞ്ഞില്ലേ അല്ലാത്തവർക്ക് എന്നിട്ട് ചോദിച്ചവർക്ക് എന്നിട്ട് അള്ളഹാനോടും ചോദിച്ചവർക്ക് അല്ല കൊടുക്കുമെന്ന് അള്ള വാഗ്ദത്തം ചെയ്തതാണ് ഒരിക്കലും അതുകൊണ്ട് അതിൽ സംശയിക്കുകയില്ലേദിക്കുന്നവനല്ലാതെ അമ്മാനോട് യുദ്ധത്തിന് വരുന്നവനല്ലാതെ ോട് യുദ്ധത്തിലും എതിർത്തി വരുന്നവനല്ലാതെ ഈ വിഷയത്തിൽ ഒരു തർക്കവും ഒരു സംശയവും ഉണ്ടാകൂല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടുത്തെ ലോക പ്രശസ്തമായ കിതാബുൽ ഇരുന്നൂറ്റി അറുപതാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നു

അവന്റെ സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിൽ ചോദിക്കണം ിടണം വളരെ നല്ലതാണ് ഉദ്ധരിച്ചുകൊണ്ട് കാര്യം അതെന്താണ് അതെഹസീൻ എല്ലാ ഇമാമിങ്ങളും അത് പുണ്യകർമ്മമാണ് പുണ്യകർമ്മമാണെന്നാണ് പറയുന്നത് عنداذ كنت قال <سؤال> كنت جالسا عند قبر رسول الله صلى الله عليه وسلم يا رسول الله قبرك ليكون فجاء ارابيون و ارابيو و فقال السلام عليك يا رسول الله سمعت الله يقول ولو انهم يطلبوا انفسهم دعوك فاستغفر الله واستغفر لهم الرسول فجد الله تبا رحيما الرحيم സലാം പറഞ്ഞു കൊണ്ട് ആ ഗ്രാമീണനായ വ്യക്തി തങ്ങളെ ഞാൻ പാപത്തിൽ മോചനം ചോദിക്കുന്നവനായ നിലക്കാണ് ോട് ശുപാർശ തേടുന്നവനായ നിലക്കാണ് നിലക്കാണില്ലാ റബ്ബി എന്റെ റബ്ബിലേക്ക് ശുപാർശ തേടുന്ന നിലക്കാണ് പിന്നെ ആ ഗ്രാമീണനായ വ്യക്തി അങ്ങ് ചൊല്ലി റാ من بالقاع <سؤال> يوم فطاب من طيبهن القاع والكموب نفس الفداء لقب أنت سكنه فيه العفاف وفيه الجود والكرم يا مدينة البرودية قتياتهم خيرا يا نبي തങ്ങളെ മറവ് ചെയ്തത് കൊണ്ട് ഈ രാജ്യം മുഴുവനും പുണ്യഭൂമിയായി പോയി നബിയേ ഇതിന്റെ തൊട്ടടുത്തുള്ള കുന്നും പർവ്വതവും ഒക്കെ പുണ്യഭൂമിയായി പോയി നബിയേ തങ്ങളെ കബുറിന് ഞാനിതാ എൻറെ ശരീരം സമർപ്പിക്കുന്നു നബിയേ തങ്ങൾ താമസിക്കുന്ന കബുറിന് ഞാൻ എന്റെ ശരീരം സമർപ്പിക്കുന്നു നബിയേ ഫീൽ ആ കബർന്ന് ധാരാളം ഔദാര്യം കിട്ടുന്നു ആ കബർന്ന് ധാരാളം സംഭാവന കിട്ടുന്നു നബിയേ ആ കബർ മുഖേന ഒരുപാട് തെറ്റുകൾ മാറി നിൽക്കാൻ കഴിയുന്നു നബിയേറ അങ്ങനെ റസൂറു വിളിച്ച് തേടിയതിനു ശേഷം അദ്ദേഹം അങ്ങ് പോയി അപ്പോൾ എന്റെ രണ്ട് കണ്ണും എനിക്ക് അങ്ങട്ട് അല്പം അങ്ങോട്ട് ചിമ്മിപ്പോയിൽ അടുക്കലേക്ക് നിങ്ങളൊന്ന് കൊടുത്തുപോയി എന്ന് വിവരം വിവരമറിയിക്കൂ

എല്ലാ വിഷയത്തിലും കിതാബുകൾ രചിച്ചിട്ട് എത്ര എത്ര കിതാബാണ് മുതൽക്ക് സർഹുൽ മുഹന്നും സർഹുൽ ബുഹാരിയും അകരോ കിതാബുകൾ രചിച്ചു ജീവിച്ചിട്ട് ഒരു ദിവസം പോലും ഗവൺമെന്റിൽ നിന്ന് ശമ്പളം പറ്റാതെ എല്ലാ ദിവസവും സുന്നത്തുള്ള ദിവസങ്ങൾ ഒരൊറ്റയും ഒഴിവാക്കാതെ നോമ്പെടുത്ത് രാത്രി സമയത്ത് എത്രയോ നീണ്ട നിസ്കാരം നിർവഹിച്ച് എത്രയോ ആയിരക്കണക്കിന് കറാബത്ത് കണ്ടു വരെ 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 കസീർ എന്തിനധികം പറയണം അബ്ദുൽ വഹാബ് വരെ ഒരു പണ്ഡിത് ും ഒരിക്കലും തന്നെ പറയാൻ കഴിയാത്ത സലഹിയും അതുപോലെ ഹുസൈൻ പറയുന്ന പണ്ഡിതനായ ഇമാം നബവിയ രേഖപ്പെടുത്തുന്നത് പുണ്യമാണ് സഹായം തേടല് പുണ്യമാണ് അതെല്ലാവരും ചെയ്യേണ്ടതാണ് പോരാ ഇന്നും നിങ്ങൾ മദീനയിൽ ചെന്നാൽ എല്ലാവരും സാധാരണക്കാർക്ക് അത് അതറിയാതിരിക്കരുതെന്ന് മനസ്സിലാക്കി മുഖത്തേക്ക് ആ ആ ജാറത്തിന്റെ ചുമരിലുള്ള അതിന്റെ അതാ പില്ലറ് പില്ലറിന്റെ മേലെ നല്ല സ്വർണ്ണലിപി കൊണ്ടതാ കൊല്ലങ്ങളായി കൊത്തിവച്ചിരിക്കുന്നു ഈ പദ്യം സ്വർണ്ണലിപി കൊണ്ടതായി എഴുതി വെച്ചിരിക്കുന്നു ഈ പദ്യം إبرة إيه ركوب يا خير من دفنت بالقاع اعظم فطاب من طيبهن القاع والاكاب نفس الفداء لقبر انت سكنه فيه العفاف وفيه الجود والكرم കിതാബിലും ഉള്ളതിന്റെ പുറമെ മദീനത്തെ പള്ളിന്റെ ചുമരുമലും എഴുതിവെച്ചിരിക്കുന്നു ലോകത്തൊരു മുസരിവിനും തർക്കമില്ലകട്ടോ